അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഓരോ വർഷത്തിലും ഓണം വരുമ്പോൾ ഒരു ചർച്ചയാണ്. ചർച്ചകൾ മതപരമായിക്കൊണ്ട് അതിന്റെ യഥാർത്ഥ രൂപങ്ങൾ പണ്ഡിതന്മാർ ശക്തമായിട്ട് പ്രസംഗിച്ചതും രേഖപ്പെടുത്തിയതുമൊക്കെ ഓരോരുത്തരുടെ കയ്യിലും ഉണ്ടാവും. ഓണം വരുമ്പോൾ സാധാരണ നിരീശ്വരവാദികളായ ആളുകൾ കുറച്ച് ഗൗരവമുള്ള പ്രസംഗങ്ങളൊക്കെ നെറ്റിലിട്ട് കണ്ടോ മതേതരത്വം തകർക്കുന്നു എന്നുള്ള രൂപത്തിലേക്ക് അതിന്റെ ടെസ്റ്റും കൊടുത്ത് ചെയ്യുന്നത് സാധാരണ കണ്ടുകൊണ്ട് വരുന്നു. ഇത് നല്ലവണ്ണം മതം വിശ്വസിക്കുന്ന മുസ്ലിമാനും ഹിന്ദുവും ക്രിസ്ത്യാനികളും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് നിരീശ്വരവാദികളാണ്. മതമില്ലാത്തവർ മതമുള്ളവരെ തമ്മിലടിപ്പിക്കുന്ന പരിപാടികൾ കണ്ടുകൊണ്ടുവരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മതേതരത്വം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ചെയ്യുന്ന ആരാധനകളിലും ആചാരങ്ങളിലും ലയിക്കൽ അല്ല. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിമീങ്ങളായ നമ്മളുടെ ആരാധനാലയമാണ് പള്ളി. ആ പള്ളിയിലേക്ക് അതാത് വഖത്തുകളിൽ ഹിന്ദുവും ക്രിസ്ത്യാനികളും വന്ന് നമ്മളുടെ ആരാധന ആചാരകർമ്മങ്ങളിൽ ഇടപെട്ട് ശല്യപ്പെടുത്തുന്നത് ശരിയല്ല. എന്നതുപോലെ തന്നെ ഓണം എന്നുള്ളത് അത് ഹിന്ദുക്കളുടെ ഒരു ആചാരമാണ് എന്ന് പറയപ്പെടുന്നു. കാരണം ഓണം എന്നുള്ളത് കേരളത്തിൽ മാത്രമാണ് കാണുന്നത്. തമിഴ്നാട് കാണുന്നില്ല, കർണാടകയിലൊന്നും ഓണം എന്നുള്ള രൂപത്തിൽ കാണുന്നില്ല.
ഒരു മതവിശ്വാസിയെ സംബന്ധിച്ച് ചില ഭാഗങ്ങളിൽ ആ മതത്തിലുള്ള കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കുക എന്നുള്ളത് ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം മുസ്ലിമാനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം എന്നുള്ളത് മുസ്ലിമീങ്ങൾ ഏതെല്ലാം ലോകത്ത് താമസിക്കുന്നു അവിടെ ഒക്കെ നിർബന്ധമാണ്. ഹജ്ജ് എന്നുള്ളത്, സക്കാത്ത് എന്നുള്ളതും, അതുപോലെ അതിന്റെ കർമ്മങ്ങൾ ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതും ഈമാൻ കാര്യത്തിൽപ്പെട്ടതും മുസ്ലിമായ ആളുകൾ എവിടൊക്കെയുണ്ടോ അവിടൊക്കെ അത് നിർബന്ധമാണ്. ഹിന്ദുക്കളിൽപ്പെട്ട പലരുടെയും വീഡിയോസ് കാണാനിടയായി. പലരും ഓണം എന്നുള്ളത് ഒരു ആചാരമല്ല എന്ന് പറയുന്നവരും ഉണ്ട്. ഏതായാലും ആവട്ടെ, അവരുടെ ആചാരമാണ് എന്നുള്ള നിലക്ക് അവർ ഓണത്തിന്റെ അന്ന് അവരുടെ ആചാരപ്രകാരം അവരുടെ അമ്പലത്തിലേക്കും അവരുടെ ആരാധനാലയങ്ങളിലേക്ക് ആചാരങ്ങൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അതിനെ തടസ്സം ചെയ്യുന്നത് ശരിയല്ല. അതൊന്നും മതേതരത്വം അല്ല. അതാണ് മതേതരത്വം എന്ന് ചിന്തിച്ചു പോകരുത്. അവർ പോകുമ്പോൾ അവരോടൊപ്പം പോയി അതിൽ പങ്കെടുക്കുക എന്നുള്ളതല്ല മതേതരത്വം. അത് അവരുടെ മതവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് അവർ ചെയ്യേണ്ടതാണ്. അതിനെ ശല്യം ചെയ്യാൻ പാടില്ല. ഓണത്തിന്റെ അന്ന് മുസ്ലിമീങ്ങൾ അവരുടെ പള്ളിയിൽ ഭക്ഷണമുണ്ടാക്കി സദ്യയുണ്ടാക്കി വിതരണം ചെയ്തെങ്കിലേ മതേതരത്വം ആവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. എന്നതുപോലെ തന്നെ അമ്പലത്തിൽ പെരുന്നാളിന്റെ അന്ന് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്തെങ്കിലേ മതേതരത്വം ആവുകയുള്ളൂ എന്നുള്ളതും ശരിയല്ല. ഓണത്തിന്റെ അന്നും പെരുന്നാളിന്റെ അന്നും ഇത് രണ്ടും ചർച്ചിൽ ഉണ്ടാക്കിയെങ്കിലേ മതേതരത്വം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നതും ശരിയല്ല. അതൊക്കെ അവനവന്റെ മതാചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് ഓരോരുത്തരുടെ മതത്തിനനുസരിച്ച് അവർ ജീവിക്കണം. മതത്തിൽ ഏതെല്ലാം രൂപങ്ങൾ പറഞ്ഞു അതനുസരിച്ച് ജീവിക്കണം. മുസ്ലിമാനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി എടുക്കുക എന്നുള്ളത് ശരിയല്ല. മുസ്ലിമിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വർണമോതിരം ധരിക്കുക എന്നുള്ളത് ശരിയല്ല. സ്വർണാഭരണങ്ങൾ, മോതിരമെന്നല്ല, സ്വർണാഭരണങ്ങൾ ധരിക്കുക എന്നുള്ളത് ശരിയല്ല.
ഇപ്പൊ അടുത്ത് ഒരു യൂട്യൂബിൽ ഒരു സഹോദരി, അമുസ്ലിമായ ഒരു സഹോദരിയുടെ ഒരു ക്ലിപ്പ് കേൾക്കാനിടയായി. ക്ലിപ്പിൽ പറയുന്നുണ്ട്, ശിഹാബ് ചോറ്റൂര് ഹജ്ജിന് നടന്നു പോയപ്പോൾ ഒരു സഹോദരി, അമുസ്ലിമായ ഒരു സഹോദരി ശിഹാബിന് കയ്യും കൊടുത്തു, മുസാഫഹത്ത് ചെയ്യാൻ കൈ കൊടുത്തു. ശിഹാബ് ആ കൈ വലിച്ചു കൊടുത്തില്ല. അമുസ്ലിം ആയതുകൊണ്ടായിരിക്കും എന്നുള്ള നിലക്ക് ആ സഹോദരിയുടെ ഒരു യൂട്യൂബ് ക്ലിപ്പ് കാണാനിടയായി. ആ സഹോദരി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ആ കൈ കൊടുത്തത് അമുസ്ലിമായ ഹിന്ദുവായ ഒരു സ്ത്രീ ആയതുകൊണ്ട് അല്ല ശിഹാബ് കൈവലിച്ചത്. മുസ്ലിമിന്റെ ഇസ്ലാമിൽ അന്യ സ്ത്രീക്ക് കൈ കൊടുക്കൽ ഹറാമാണ്, മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണ്. അത് ഹിന്ദു എന്നില്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ട സഹോദരിമാർക്ക് തന്നെ കൈ കൊടുക്കൽ ഹറാമാണ്. മഹറമല്ലാത്ത ആളുകൾക്ക് കൈ കൊടുക്കൽ ഹറാമാണ്. അവന്റെ പെങ്ങന്മാര്, അവന്റെ ഉമ്മ, എളേമ, മൂത്തമ്മ, അമ്മായിമാര്, ഇതുപോലത്തെ ആളുകളല്ലാത്ത ആളുകൾക്ക് മുസാഫത്ത് ചെയ്യുക എന്നുള്ളത് ഹറാമാണ്, തെറ്റാണ്. അതുകൊണ്ടാണ് ശിഹാബ് അവിടെ കൈ കൊടുക്കാതിരുന്നത്. അതൊരു ഹിന്ദു ആണോ മുസ്ലിമാണോ എന്ന് നോക്കിയിട്ട് അല്ല എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പിന്നെയുള്ളത് ഓണത്തിന്റെ ഭക്ഷണമാണ്. ഓണത്തിന്റെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ? ഭക്ഷണം കഴിക്കാവുന്നതാണ്. എങ്ങനെ? നമ്മൾ പെരുന്നാളിന്റെ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു, അവർ ഭക്ഷണം കഴിക്കുന്നു. അവര് അവരുടെ പരിപാടിക്ക് നമുക്ക് ഭക്ഷണം വീട്ടിലേക്ക് കൊണ്ടു തന്നു, നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു തന്നു, നമ്മളത് ഭക്ഷണം കഴിക്കുന്നു. അതൊന്നും തെറ്റാണ് എന്ന് പറയാൻ നിർവാഹമില്ല. എന്നാൽ അമുസ്ലിമിന്റെ ആരാധന ആചാര കർമ്മമായ അന്നത്തെ ദിവസം അവരുടെ വീട്ടിൽ വലിയ സദ്യകളും മറ്റു പരിപാടികളും ഉണ്ടാക്കുന്നുണ്ട് എന്ന അടിസ്ഥാനത്തിൽ നമുക്കും ഓണം ആഘോഷിക്കണം എന്നുള്ള നിലക്ക് നമ്മളുടെ വീട്ടിൽ ആ രൂപത്തിൽ ഉണ്ടാക്കൽ അത് ശരിയല്ല. അന്നേ ദിവസം ആ രൂപത്തിൽ ഉണ്ടാക്കൽ ശരിയല്ല. അയൽവക്കത്തെ വീട്ടിലുള്ള ചന്ദ്രന്റെ വീട്ടിൽ ഓണം ഉണ്ടാക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്.
ആ നിയ്യത്തോടുകൂടെ ഉണ്ടാക്കരുത്. എന്നാൽ നമുക്കും ഇന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കണം, നമുക്കും ഇന്ന് സദ്യ ഉണ്ടാക്കണം എന്നുള്ള നിയ്യത്തോടുകൂടെ നമ്മളുടെ വീട്ടിൽ സദ്യ ഉണ്ടാക്കിയാൽ അത് തെറ്റല്ല. ആ സമയത്ത് തശ്ബീഹ്, ശിബ്ഹ്, അവരോട് സാദൃശ്യമാവൽ, ഒരു വിഷയത്തിലും സാദൃശ്യമാവാൻ പാടില്ല. സാദൃശ്യമാവലാണ് അത് തെറ്റ് എന്ന് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഓണ വസ്ത്രങ്ങൾ, ഓണവുമായി ബന്ധപ്പെട്ട് അവരുടെ അപ്പൂപ്പൻ താടിയൊക്കെ വെച്ച് നമ്മൾ അവര് രാത്രി ഇങ്ങനെ നടന്നു പോകും, അതിനോടൊപ്പം നമ്മൾ ഇങ്ങനെ നടന്നു പോവുക, മുസ്ലിമീങ്ങൾ അവരോടൊപ്പം നടന്നു പോവുക, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അവരോടൊപ്പം നടന്നു പോവുക. അതെന്തുകൊണ്ട്? അത് അവരുടെ മത ആചാരമാണ്. ആചാരത്തെ തടസ്സപ്പെടുത്താൻ നമ്മളൊപ്പം കൂടിയിട്ട് ചെയ്യാൻ പാടില്ല, അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് അത് അങ്ങനെ കൂടിയാടിയെങ്കിൽ മാത്രമേ മതേതരത്വം ആവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന പൊതുപരിപാടികളിലൊക്കെ സംബന്ധിക്കുക എന്നുള്ളതാണ്.